ഹരീഷേ,
എന്നാണ്ട്?
അല്ല നീ എന്താ ഇവിടെ?
ഏ ബിരിയാണി ഫസ്റ്റ്.
നീയോ?
ആ
എനിക്ക് കേരളത്തിൽ വൈറൽ പേടിക്കാന്നുണ്ട് ഹോട്ടൽ ഹോട്ടൽ മുഴുവൻ കയറി ഇറങ്ങി കഴിക്കുമല്ല.
അത് മാത്രമൊന്നല്ല, നല്ല കുക്കാ. ഒന്ന് രണ്ട് റുപ്യ അല്ല, അഞ്ച് ലക്ഷം റുപ്യ, അഞ്ച് ലക്ഷം ഒന്നാം സമ്മാനം.
നീയോ അടിക്കോ അടിക്കോ?
ഏ പിന്നെ ഞാൻ തൂക്കും, തൂക്കിയടിക്കും.
ആ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും ഈ ബിരിയാണി മസാല എങ്ങനെ ഉണ്ടാക്കുന്നത്?
ആ മസാല ഉണ്ടാക്കൽ ഉണ്ടാവുന്നല്ല അങ്ങോട്ട്. എന്താ ചെയ്യണ്ടേ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ശരിക്കും മസാ മസാല എന്തൊക്കെ ചേർക്കുന്നത്?
എന്തൊക്കെ ചേർക്കുക? ആ എല്ലാം ചേർക്കണ്ട, ഞങ്ങൾ ഒരേ വേവ് ലെങ്താ.
അപ്പൊ അപ്പൊ ഇത് ഇതൊന്നും അറിയാതെ വന്നിരിക്കുക.
അഞ്ച് ലക്ഷം തൂക്കൂ, ഒന്നാം സമ്മാനം എനിക്കാട്ടാ.
ആ
ഏ എനക്കാ? എനക്ക്
അല്ല, നീ എത്രയാന്ന് പറഞ്ഞേ ഒന്നാം സ്ഥാനം?
അഞ്ച് ലക്ഷം.
ചേട്ടാ, അഞ്ച് ലക്ഷം സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നവർക്കാ. ഇവിടെ ഉണ്ടല്ലോ ഈ ജില്ലയിൽ ആദ്യത്തേത് ഒന്ന് ഇരുപത്തഞ്ച്, രണ്ടാമത്തേത് പതിനഞ്ച്, മൂന്ന് പത്ത്
ഇവിടെ ഞാൻ ജയിക്കുമല്ലോ. അതന്നെ ഞാൻ ജയിച്ചാൽ ഇരുപത്തഞ്ചേക്ക് കിട്ടി.
കിട്ടി.
അത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം വാങ്ങാൻ അങ്ങോട്ട് പോകും, സ്റ്റേറ്റിലേക്ക് പോകും.
തീരുമാനിച്ചു. നീ ഡയലോഗ് കണിക്ക് വന്നേ. മതി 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 വാ. അല്ല, നമ്മൾ ഉദ്ദേശിച്ചതല്ല കേട്ടോ, നല്ല ബിരിയാണിയുടെ മണം.
മണം. ഇത് India's biggest live biryani cooking competition. കാരണം ചില്ലറ പ്രൈസ് അല്ല, അഞ്ച് ലക്ഷമാണ്.
അഞ്ച് ലക്ഷം രൂപ.
ആ ആ mathrubhumi ചേർന്നൊരുക്കുന്ന വൻ പദ്ധതി.
അത് മാത്രമല്ല, Mathrubhumi ROSEBRAND ഉം ചേർന്ന് നടത്തുന്ന
അതായത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് മുപ്പത് പേര്, പിന്നെ കണ്ണൂരിൽ നിന്ന് മുപ്പത് പേര്, അങ്ങനെ എല്ലാ ജില്ലയും മുപ്പത് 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 പേര്
അതിൽ രണ്ട് പേര് സ്റ്റേറ്റിലേക്ക് പോകും.
സ്റ്റേറ്റ് പോവും. അപ്പൊ പതിനാല് ജില്ലയിൽ നിന്ന് വരുമ്പോൾ ഇരുപത്തെട്ട് പേര് ടോട്ടൽ മത്സരിക്കും. എന്നാ ഉണ്ട്? എന്താ എന്താ ഇട്ടത്? ആ ബിരിയാണി പോലും അത് ഇന്ന ആക്കിയതാ, കളിയാക്കിയതാ. ഞാൻ ചോദിച്ചു ആ ബിരിയാണി മസാല എനിക്ക് ആ കപ്പടിക്കോ?
മസാല ബിരിയാണി മസാല
ഏ
അടിക്കും.
കപ്പടിക്കൂ, ഞാൻ കപ്പ് തൂക്കും.
തൂക്കുവാ, ഞാൻ തരൂല.
എനിക്ക് വിജയേട്ടാ വാന്ന്.
അല്ല, എനിക്കിതിന്റെ മണം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അതായത് സത്യം വായിലിങ്ങനെ കപ്പിലൊടിക്കാനുള്ള വെള്ളമുണ്ട്, കാരണം ഇങ്ങനെ മണം ആണോ?
അല്ല, നമ്മളെ കൂടെ ഒരു എക്സ്പേർട്ട് ഉണ്ട്.
ആ
ഇതിന് ശരിക്കും എങ്ങനെയുണ്ട് ഇതിന്റെ പ്രാഥമികമായി നിന്ന് കണ്ടപ്പോ?
ബിരിയാണി എന്ന് പറയുമ്പോൾ ഓരോരുത്തരുണ്ടാക്കുമ്പോഴും വ്യത്യാസം തന്നെയാണ്. ഒരുപാട് സാധനങ്ങൾ വരും, കുറേ ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ളത് ഒരു മീലാണ്. ഇപ്പം നമ്മുടെ ആകുമ്പോൾ ചോറ്, കറി, ഉപ്പേരി എന്ന് പപ്പടം എന്ന് പറഞ്ഞിട്ട് എല്ലാം വേറെ വേറെ. ഇത് ഒരൊറ്റ മീലിൽ എല്ലാം ഉണ്ടാവും.
ഞങ്ങളെ കാസർഗോട്ടാറ super biryani, super biryani.
Kasaragod super biryani, കുഴപ്പം ബിരിയാണി. എന്താ പാങ്ങുണ്ട്?
യെസ്, നല്ല പാങ്ങുണ്ട്, നല്ല പാങ്ങുണ്ട്.
എന്താ പറയാ, പാങ്ങുണ്ട്, പാങ്ങുണ്ട്. നല്ല വിജയുടെ നല്ല പാങ്ങുണ്ട്, കാരണം നല്ല മണം മണം മണം.
ബിരിയാണി, നല്ല ബിരിയാണിയുടെ മണം. ആ
ദം ബിരിയാണി അല്ലേ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, ദം ബിരിയാണി
ദം ബിരിയാണി
ശരിക്കും ഇത്ര സമയമൊന്നും വേണ്ട അല്ലേ? ഒരു മൂന്ന് മണിക്കൂറൊന്നും വേണ്ട.
വേണ്ട വേണ്ട.
വേണ്ട, നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കിയാൽ പത്ത് മണിക്കൂർ വേണം.
നീ ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കിയാൽ തന്നെ കഞ്ഞിയാവും ചെയ്യും, ബിരിയാണി കഞ്ഞി.
ഞങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോന്റെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അറയിൽ ചുമന്ന് വരുന്നമ്മായി.
അപ്പോൾ ഹരീഷേ, Mathrubhumi യും ROSEBRAND ബിരിയാണി റൈസും ചേർന്ന് നടത്തുന്ന കേരള ബിരിയാണി ക്യൂണിന്റെ ആദ്യ മത്സരത്തിന് കാസർഗോഡ് തുടക്കമായി.
എന്നാ ക്യൂൻ കാസർഗോഡ് തുടക്കമായിരിക്കുന്നു. അപ്പോഴത്തേക്കും നാളെ കണ്ണൂര്, അപ്പൊ കണ്ണൂർ വെച്ച് കാണാം.
കണ്ണൂർ കാണാം.
അപ്പോഴത്തേക്കും ടാറ്റാ ബൈ കൊടുത്തേക്കാം.
നല്ല നല്ല ബിരിയാണിയുടെ മണം.
നല്ല ബിരിയാണിയുടെ മണം.